Ernakulam Kottayam റൂട്ടിൽ പാത ഇരട്ടിപ്പിക്കലും സിഗ്നൽ നന്നാക്കുന്ന പ്രവൃത്തികളും നടക്കുന്നതിനാൽ ഇന്നും ഈ റൂട്ടിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 20 മുതൽ ആരംഭിച്ച പ്രവൃത്തികൾ ഈ മാസം 29 വരെ തുടരും. ഇത് കണക്കിലെടുത്ത് പല പാസഞ്ചർ തീവണ്ടികളും റദ്ദാക്കിയിട്ടുണ്ട്. ദീർഘദൂര തീവണ്ടികൾ പലതും മണിക്കൂറുകളോളം വൈകിയാണ് ഓടുന്നത്. രാവിലെ 6:50-ന് എറണാകുളത്ത് നിന്നും പുറപ്പെടേണ്ട ഇന്റർസിറ്റി ട്രെയിൻ 10:15-നാണ് പുറപ്പെട്ടത്.
മദ്രാസ് ചെന്നൈ മെയിലിൽ, തിരുവനന്തപുരം മെയിലിൽ തൃശ്ശൂർ നിർത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയതാണ്.
പ്രതീക്ഷിക്കാം, 9:30-ക്ക് വരുന്ന പ്രതീക്ഷിക്കാം, 8-ന് പ്രതീക്ഷിക്കാം എന്ന് പറയണ്ടത്. പ്രതീക്ഷ കാത്ത് കാത്ത് ഞാനും ഇതാ കോട്ടയത്ത് നിന്ന് വന്ന് നിൽക്കുന്ന കുട്ടികളാണ്. കോഴിക്കോട്ടേക്ക് പോകാൻ വേണ്ടി 5 മണി മുതൽക്ക്.
ഇതൊക്കെ പർപ്പസായിട്ട് ചെയ്യണം. അവർക്കിതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സൊല്യൂഷൻ കാണാവുന്നതായിരുന്നു ഇതൊക്കെ.
തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് വരെ പോകുന്ന ജനശതാബ്ദി 1.5 മണിക്കൂറിലധികം വൈകിയാണ് ഓടുന്നത്. ഗുരുവായൂർ എക്സ്പ്രസ് 2 മണിക്കൂറും വൈകി ഓടുന്നു. പാസഞ്ചർ തീവണ്ടികൾ പലതും റദ്ദ് ചെയ്തിട്ടുണ്ട്. ദീർഘദൂര തീവണ്ടികൾ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും അവ എത്ര സമയം വൈകി ഓടുമെന്ന കാര്യം യാത്രക്കാരെ അറിയിക്കാൻ റെയിൽവേക്ക് സാധിക്കുന്നില്ല. ഇത് യാത്രക്കാരെ ഏറെ ദുരിതത്തിലാക്കി. MediaOne Kochi.